ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സോണി വിക്രമിനോട് പറയാണ്, ആരൊക്കെ നിന്നെ മാറ്റി നിർത്തിയാലും ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. പക്ഷേ നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ ചിന്തിക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറയുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിന് പ്രശ്നമുണ്ടാകുമെന്നൊക്കെ സോണി പറയുന്നു. അതേസമയം കിരണാണെങ്കിൽ സരയുനോടും രാഹുലിനോടുമാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയില്ലായിരുന്നോ സോണിയോടെന്നൊക്കെ ചോദിക്കുകയാണ്. നീയും അത് മാത്രമായിട്ട് എന്തിനു മറച്ചു വെച്ചു, അതും കൂടെ നിങ്ങൾക്ക് ചെയ്തു കൂടായിരുന്നോ എന്നൊക്കെ പറയുകയാണ്. രാഹുൽ അപ്പോൾ പറയണം, ഇത്രയും നാൾ ഞങ്ങൾ ഒരു കാര്യങ്ങളും പറഞ്ഞില്ലല്ലോ എന്ന്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും നാൾ നിങ്ങൾ കല്യാണിയെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയായിരുന്നു, അത് നടക്കാതിരുന്നപ്പോഴാണ് ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതെന്ന്. സരയു അപ്പോൾ പറയണ, ആ കാര്യം ഞാൻ സമ്മതിക്കത്തില്ല, നീ താലി കെട്ടുകയാണെങ്കിൽ എൻ്റെ കഴുത്തിലായിരിക്കുമെന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, കല്യാണിക്ക് സൗണ്ട് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, ഡോക്ടർ എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ കുറച്ച് കഴിഞ്ഞ് മാറിക്കോളുമെന്നൊക്കെ പറയുകയാണ്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണിക്ക് സൗണ്ട് കിട്ടിയിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയെന്ന്. സോണിയാണെങ്കിൽ കല്യാണിയോടും കല്യാണിയുടെ അമ്മയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും വിക്രമിൻ്റെ കാര്യം എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ, അവന് വേറെ എന്തെങ്കിലും വഴിവിട്ട ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. കല്യാണിയാണെങ്കിലും കല്യാണിയുടെ അമ്മയും പറയുന്നു, അങ്ങനെ ഒരു വഴിപ്പെട്ട ബന്ധങ്ങളും ഇല്ല എന്ന്. സോണി അപ്പോൾ പറയണം, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾ പറയുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ സരയുൻ്റെയും സരയുൻ്റെ അമ്മയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ അത് ഞാൻ തകർന്നു പോകുന്ന കാര്യമാകരുതെന്നൊക്കെ പറയുന്നു. കിരണാണെങ്കിൽ ബൈജുവിനെ കാണുന്നു. ബൈജു ആണെങ്കിൽ പറയാണ്, രാഹുലായിരിക്കും കിരണിൻ്റെ അച്ഛനെയും ഇല്ലാതാക്കിയതെന്നൊക്കെ. ബൈജു ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് രൂപവൈകല്യങ്ങളെ ഇഷ്ടപ്പെടാത്തതെന്ന്. കിരൺ അപ്പോൾ പറയാണ്, അതും അച്ഛനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണെന്ന്. ബൈജു പറയാണ്, അച്ഛനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം, അച്ഛനെ ആണെങ്കിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. കിരൺ അപ്പോൾ പറയാണ്, അമ്മയ്ക്കാണെങ്കിൽ കുഞ്ഞിലെ തൊട്ടേ അച്ഛനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞങ്ങളെ കാണിച്ചിട്ടുമില്ല ഫോട്ടോയൊന്നും, അത് മാത്രമല്ല പറയുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, എൻ്റെ അച്ഛൻ ജീവനോടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, എല്ലാ സത്യങ്ങളും അദ്ദേഹത്തോട് ചോദിച്ചെനിക്ക് മനസ്സിലാക്കാമായിരുന്നു എന്നൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കിരണാണെങ്കിൽ കാറിൽ പോയി വിഷമിച്ചിരിക്കുകയാണ്. രാഹുലാണെങ്കിൽ വെളിയിൽ വെച്ച് പെട്ടെന്നൊരാളെ കാണുന്നു. ആ കാർ ഫോളോ ചെയ്താണെങ്കിൽ കുറച്ചു നേരം പോകുന്നുണ്ട്, പക്ഷെ അയാളെ കിട്ടുന്നില്ല. വീട്ടിൽ വന്നിട്ടാണെങ്കിൽ സരയുവിനോടും സരയുവിൻ്റെ അമ്മയോടും പറയുകയാണ്, കിരണിൻ്റെ അച്ഛനെ ആണെന്ന് തോന്നുന്നു, ഇന്ന് ഞാൻ ഒരാളെ കണ്ടായിരുന്നു എന്ന് പറയുന്നു, പക്ഷേ കൺഫേം ചെയ്യാൻ പറ്റിയില്ലെന്നൊക്കെ പറയാണ്. സരയു അപ്പോൾ ചോദിക്കുന്നു, അയാളെ കൊന്നെന്നല്ലേ അച്ഛൻ പറഞ്ഞതെന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, കൊല്ലാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയിരുന്നു, കൊന്നെന്നാണ് പറഞ്ഞത്, പിന്നെ സത്യമാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല എന്ന് പറയുന്നു. സരയു ചോദിക്കാണ്, മരിച്ച ബോഡി അച്ഛൻ്റെ കണ്ണിൽ കണ്ടായിരുന്നോ എന്ന്. രാഹുൽ കണ്ടില്ല എന്ന് പറയുന്നു. സരയു അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, കല്യാണിയുടെ കാര്യം തന്നെ ഇപ്പം എന്താണ് നടന്നത്, അതുപോലെ എന്തെങ്കിലും ആണെങ്കിലോ എന്നൊക്കെ പറയുന്നു. രാഹുൽ പറയാണ്, അവനാണെങ്കിൽ വലിയ ചിത്രകാരനാണ്, അവൻ്റെ കഴിവാണ് സോണിക്ക് കിട്ടിയതെന്നൊക്കെ. സരയു അപ്പോൾ പറയുന്നു, അച്ഛനും കിരണും ഒരുമിച്ച് ചേർന്നാൽ ഭയങ്കര പ്രശ്നമാകുമല്ലോ എന്നൊക്കെ.
കിരണിന്റെ അച്ഛനെ അമ്മയും വേർപിരിച്ചത് ഞാനാണെന്ന് മനസ്സിലാക്കുമെന്നൊക്കെ രാഹുൽ പറയുവാണ്. രാഹുൽ പറയാണ്, സത്യങ്ങളെല്ലാം രൂപ അറിഞ്ഞാലും പ്രശ്നമാകും, അതുകൊണ്ട് കൊല്ലാൻ ഏൽപ്പിച്ചവനോട് പോയി ചോദിക്കാൻ പോവുകയാണ് അയാൾ ജീവനോടുണ്ടോ ഇല്ലയോ എന്ന്. സരയുവിന്റെ അമ്മ പറയണം, ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം വരികയാണല്ലോ എന്ന്. സരയു അപ്പോൾ പറയാം, അമ്മ വിഷമിക്കേണ്ട, ചിലപ്പോൾ അച്ഛന് തോന്നിയതായിരിക്കുമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.